താൽക്കാലിക ശുചീകരണ തൊഴിലാളികളെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് കൗൺസിലർമാർ നടത്തുന്നത്ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള പ്രചരണം മാത്രമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
പൊന്നാനി നഗരസഭയിൽ ശുചീകരണ തൊഴിലാളികളെ ചൊല്ലിക്കഴിഞ്ഞ കൗൺസിലിൽ പ്രതിപക്ഷ കൗൺസിലർമാർ സമരത്തിലേർപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പൊന്നാനി നഗരസഭയിൽ ലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് വളരെയധികം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നൊരു നഗരസഭയാണ്. താൽക്കാലിക ജീവനക്കാരെ കൂടി പങ്കാളികളാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. സ്ഥിരം ആളുകളായിട്ട് പത്തൊമ്പത് പേരാണ് നഗരസഭ ശുചീകരണ തൊഴിലാളികളിലുള്ളത്. എന്നാൽ അവരെ വെച്ച് മുന്നോട്ട് പോകുന്നത് വളരെ പ്രയാസകരമായ രീതിയിലാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് താൽക്കാലികമായി ഗവ എംപ്ലോയ്മെൻറ്റ് ലിസ്റ്റിൽ നിന്ന് ആളുകളെ വെക്കുന്ന പ്രക്രിയ എല്ലാ കാലത്തും തുടർന്നു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നഗരസഭയിലുള്ളത്. ആ രീതിയിൽ ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് പ്രതിപക്ഷ കൗൺസിലർമാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ പൊന്നാനിയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സമരമുറകളുമായിട്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. പൊന്നാനിയെ പോലൊരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ആ രീതിയിൽ നല്ല രീതിയിൽ വൃത്തി ഉള്ള സാഹചര്യം ഉണ്ടാക്കി തീർക്കുക എന്നുള്ള നഗരസഭയുടെ ഒരു ബാധ്യതയാണ്. അത്തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നഗരസഭയെ തെറ്റി ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രചരണം മാത്രമാണ് ഇതെന്നാണ് പറയാനുള്ളത്.